പ്രിയപ്പെട്ട എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊരു ഫാഷൻ ഡിസൈനിങ് കോഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. പ്രായപരിധി ഇല്ല, എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസ യോഗ്യത. അപ്പം അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓളൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ താഴെ ഒരു ഹൈപ്പ് എന്നൊരു ബട്ടൺ വരും, അതൊന്ന് ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ പരമാവധി ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം വളരെയേറെ ആളുകൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അരുവിക്കര ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ഡിസൈനിങ്ങിൽ നടത്തുന്ന രണ്ട് വർഷത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സിൽ സീറ്റ് ഒഴിവുണ്ട്. ഇപ്പോൾ അതിനപേക്ഷിക്കാവുന്നതാണ്. എസ് എസ് എൽ സി ആണ് അടിസ്ഥാന യോഗ്യത. പ്രായപരിധിയില്ല. വസ്ത്രനിർമ്മാണം, അലങ്കാരം, രൂപകൽപ്പന, വിപണനം എന്നീ മേഖലകളിൽ ശാസ്ത്രീയമായ പരിശീലനം ഇതിൽ നൽകും. പരമ്പരാഗത വസ്ത്രനിർമ്മാണത്തോടൊപ്പം കമ്പ്യൂട്ടർ അധിഷ്ഠിത ഫാഷൻ ഡിസൈനിങ്ങിലും പ്രാവീണ്യം ലഭിക്കുന്നതാണ്. ആറാഴ്ച നീണ്ടു നിൽക്കുന്ന ഇൻഡസ്ട്രി ഇൻ്റേൺഷിപ്പ്, വ്യക്തിത്വ മികവും ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പരിശീലനവും നൽകും. കോഴ്സിന് ചേരാൻ താൽപ്പര്യമുള്ളവർ ആഗസ്റ്റ് അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് നെടുമങ്ങാട് സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ച് നടത്തുന്ന സ്പോട്ട് അഡ്മിഷനിൽ ആവശ്യമായ രേഖകളും ഫീസുമായി എത്തേണ്ടതാണ്. ഫോൺ നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കാം, അതുപോലെ തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഫോൺ നമ്പർ ഈ പറയുന്നവയാണ്: പൂജ്യം നാല് ഏഴ് രണ്ട് രണ്ട് എട്ട് ഒന്ന് രണ്ട് ആറ് എട്ട് ആറ്. മറ്റൊരു നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് പതിനാല് പത്ത് മുപ്പത്തിയാറ്. ഇനിയുണ്ട് ഫോൺ നമ്പർ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റഞ്ച് അമ്പത്തിനാല് മുപ്പത്തിയാറ് നാൽപ്പത്തിയേഴ്. ഇനി അടുത്ത ഫോൺ നമ്പർ എന്ന് പറഞ്ഞാൽ എൺപത്തിയാറ് പൂജ്യം ആറ് ഏഴ് നാല് എട്ട് രണ്ട് ഒന്ന് ഒന്ന്. പിന്നെ മറ്റൊരു ഫോൺ നമ്പർ ഏഴ് മൂന്ന് അഞ്ച് ആറ് ഒമ്പത് പൂജ്യം രണ്ട് അഞ്ച് ആറ് പൂജ്യം. അപ്പോൾ ഇത്രയും ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിളിച്ച് നോക്കുക. വിളിച്ചിട്ട് ഡീറ്റെയിൽസ് അറിഞ്ഞ ശേഷം ഈ പറയുന്ന തീയതി തന്നെ, അതായത് ആഗസ്റ്റ് അഞ്ചിനാണ് രാവിലെ പത്ത് മണിക്ക് നെടുമങ്ങാട് സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ചാണ് ഇത് നടത്തുന്നത്. അപ്പോൾ അവിടെ കൃത്യസമയത്ത് പങ്കെടുക്കുക. ഓക്കെ.